നമസ്കാരം. ശിവരാത്രി വ്രതം എടുക്കുന്നതിനെ കുറിച്ചൊരു വീഡിയോ ചെയ്യാമോ എന്ന് കുറേ പേരെൻ്റെ അടുത്ത് ചോദിച്ചിരുന്നു. അപ്പൊ അതിനുള്ളൊരു മറുപടിയാണ് ഇന്നത്തെ വീഡിയോ. കൂടാതെ തന്നെ നാട്ടിലുള്ളവർ, നാട്ടിലില്ലാത്തവർക്കും, അതായത് വിദേശത്തൊക്കെ ഇരിക്കുന്നവർക്കും ശിവരാത്രി വ്രതം എടുക്കുന്നത് എങ്ങനെയാണെന്ന് പറയാമോ എന്ന് എന്നോടടുത്ത് ചോദിച്ചിരുന്നു. അപ്പൊ അതും കൂടെ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ ശിവരാത്രി ദിവസം നമ്മൾ ചെയ്യേണ്ടുന്ന വഴിപാടുകളെ കുറിച്ചും ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. 2026 ശിവരാത്രി ദിനത്തിന് ഒരുപാട് പ്രാധാന്യമുണ്ട്. അതായത് വരുന്ന 3 ദിവസങ്ങളാണ് വളരെ പ്രാധാന്യമുള്ളത്. ശിവരാത്രി ദിവസം വരുന്നത് ഞായറാഴ്ച ദിവസമാണ്. അത് നമ്മൾ ആദ്യത്തെ ദിനമാണ്. ശിവഭഗവാന് വളരെ പ്രിയപ്പെട്ടതാണ്. അതുപോലെ അതിന്റെ തലേ ദിവസം വരുന്നത് ശനിയാണ്. ശനി പ്രദോഷമാണ്. അതും വളരെ വിശേഷപ്പെട്ടൊരു ദിവസമാണ്. പിന്നെ അതുപോലെ ശിവരാത്രി ദിവസത്തിന്റെ പിറ്റേന്ന് വരുന്നത് തിങ്കളാഴ്ചയാണ്. തിങ്കളാഴ്ച ദിവസവും മഹാദേവന് ഏറ്റവും പ്രിയപ്പെട്ട ദിവസമാണ്. തിങ്കളാഴ്ച ദിവസം എന്ന് പറയുന്നത് മഹാദേവന്റെ ദിനമാണ്. അപ്പൊ ഈ 3 ദിവസവും വളരെ പ്രാധാന്യമുള്ള ദിവസമാണ്. ഈ 3 ദിവസങ്ങളിലാണ് 2026 ശിവരാത്രി വ്രതം നിൽക്കുന്നത്. അപ്പൊ നമുക്ക് വ്രതത്തിന്റെ അനുഷ്ഠാനങ്ങളെ കുറിച്ച് നമുക്ക് പോകാം. വ്രതം എങ്ങനെയാണ് എടുക്കേണ്ടതെന്ന് നമുക്ക് പറയാം. ശനിയാഴ്ച ദിവസം, അതായത് ഫെബ്രുവരി 14-ാം തീയതി രാവിലെ ശരീരശുദ്ധി വരുത്തി അമ്പലത്തിൽ പോകാൻ പറ്റുന്നവർ പോവുക. അതല്ല വീട്ടിൽ വിളക്കെത്തിച്ച് പ്രാർത്ഥിക്കുന്നവർ പ്രാർത്ഥിക്കുക. എന്തായാലും ഓം നമ ശിവായ മന്ത്രം 108 തവണയെങ്കിലും ചൊല്ലിയിരിക്കണം. അതായത് പഞ്ചാക്ഷരി മന്ത്രമാണ് ഓം നമ ശിവായ എന്ന് പറയുന്നത്. പഞ്ചാക്ഷരി മന്ത്രം എന്ന് പറയുന്നത് ഓം നമ ശിവായാണ്. അതൊരു 108 പ്രാവശ്യമെങ്കിലും ജപിക്കുക. പകലുറക്കം പാടില്ല. ശനിയാഴ്ച ദിവസം, അതായത് ശിവരാത്രി ദിവസത്തിന്റെ തലേന്ന് ഫെബ്രുവരി 14-ാം തീയതി പകൽ ഉറങ്ങാൻ പാടില്ല. ഒരിക്കൽ ആഹാരം, ഒരിക്കൽ മാത്രം ആഹാരം കഴിക്കുക. അതായത് ഒരിക്കൽ ആഹാരം എന്ന് പറഞ്ഞാൽ അരിയാഹാരം ഒരിക്കൽ എന്നും പറഞ്ഞ് ഗോതമ്പ് അങ്ങനെയുള്ള ആഹാരങ്ങൾ വൈകുന്നേരം രാവിലെ അങ്ങനെയല്ല ഉദ്ദേശിക്കുന്നത്. അരിയാഹാരം അതെന്തായാലും ഭക്ഷണം, അതാണ് പ്രധാനമായിട്ട് പറയുന്നത്. അത് ഒരിക്കൽ മാത്രം. വൈകുന്നേരം രാവിലെയൊക്കെ നിങ്ങൾക്ക് ഫ്രൂട്ട്സോ അങ്ങനെയുള്ള എന്തെങ്കിലും ചെറിയ ഫ്രൂട്ട്സൊക്കെ കഴിക്കാവുന്നതാണ്. അതാണ് ശിവരാത്രി ദിവസത്തിന്റെ തലേന്നത്തെ വ്രതം. പകലുറങ്ങാൻ പാടില്ല, നോൺ വെജ് ഉപയോഗിക്കാൻ പാടില്ല. ഈ പറഞ്ഞതുപോലെ നമ്മൾ ഫ്രൂട്ട്സുകൾ അങ്ങനെയുള്ള ആഹാരങ്ങൾ മാത്രം രാവിലെ വൈകുന്നേരമൊക്കെ കഴിക്കുക. ഒരിക്കൽ ആഹാരം, ഇതാണ് പ്രധാനപ്പെട്ടത്. വൈകുന്നേരം ഇതുപോലെ കുളിച്ച് അമ്പലത്തിൽ പോകാൻ പറ്റുന്നവർക്ക് പോകാൻ പറ്റുക, നാമം ജപിക്കുക, അതൊക്കെ ചെയ്യുക. അത് അന്ന് നമുക്ക് രാത്രി ഉറങ്ങാം. ശനിയാഴ്ച ദിവസം നമുക്ക് രാത്രി ഉറങ്ങാം. ചിലരുടെ ഒരു വിചാരം നമ്മൾ ഫെബ്രുവരി 15-ാം തീയതി ശിവരാത്രി ദിവസത്തിന്റെ തലേന്ന്, അതായത് ശനിയാഴ്ച രാത്രിയാണ് ഉറങ്ങാതിരിക്കുന്നതെന്നല്ല. ശിവരാത്രി ദിവസത്തിന്റെ ഞായറാഴ്ച രാത്രിയാണ് നമ്മൾ ഉറങ്ങാതിരിക്കേണ്ടത്. അപ്പൊ നമ്മൾ ശനിയാഴ്ച ദിവസത്തെ വ്രതം എന്ന് പറയുന്നത് ശനിയാഴ്ച ദിവസം രാവിലെ കുളിച്ച് ശരീരശുദ്ധി വരുത്തിയതിനു ശേഷം അമ്പലത്തിൽ പോകാൻ പറ്റുന്നവർ പോവുക, അതല്ല വീട്ടിൽ വിളക്കെത്തിച്ച് പ്രാർത്ഥിക്കുക. അന്നേ ദിവസം പകലുറങ്ങാൻ പാടില്ല. അതുപോലെ തന്നെ ഒരിക്കൽ ആഹാരം, ഒരിക്കൽ ആഹാരം എന്ന് പറഞ്ഞാൽ ഒരിക്കൽ മാത്രം. അത് ആഹാരം എന്ന് പറഞ്ഞാൽ അരിയാഹാരം. അത് മറ്റുള്ള ഫുഡുകൾ, ഗോതമ്പ് അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ രാവിലെ വൈകിട്ടോരും കഴിക്കുന്നത് അങ്ങനെ പറയുന്നവരുണ്ട്. അതല്ല ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് ഫ്രൂട്ട്സോ അങ്ങനെയുള്ള എന്തെങ്കിലും ഐറ്റംസ് കഴിക്കാം.
നോൺ വെജ് ഉപയോഗിക്കാൻ പാടില്ല, പകലുറങ്ങാൻ പാടില്ല. അതാണ് ശനിയാഴ്ച ദിവസത്തെ വ്രതം. വൈകുന്നേരം കുളിച്ച് വീണ്ടും അമ്പലത്തിൽ പോകാൻ പറ്റുന്നവർ പോവുക, അതല്ല വിളക്കത്തിച്ച് പ്രാർത്ഥിക്കുക. പഞ്ചാക്ഷരി മന്ത്രം, അതായത് ഓം നമ ശിവായ 108 തവണയെങ്കിലും ചൊല്ലിയിരിക്കണം. നമ്മൾ പ്രാർത്ഥിക്കുക, പ്രാർത്ഥനയോടെ മാത്രം ഇരിക്കുക. ഞായറാഴ്ച ദിവസം, അതായത് ശിവരാത്രി ദിനം രാവിലെ കുളിച്ച് ശരീരശുദ്ധി വരുത്തി രാവിലത്തെ ദിവസം നിർമാല്യം തൊഴാൻ പറ്റിയാൽ വളരെ പുണ്യം. മഹാദേവന്റെ അമ്പലത്തിൽ രാവിലെ പോയി നിർമാല്യം, അതായത് രാവിലെ പോയി തൊഴുന്നതാണ് നിർമാല്യം. ഭഗവാനെ രാവിലെ കാണുന്നതാണ് നിർമാല്യം. അപ്പം ബ്രഹ്മമുഹൂർത്തത്തിൽ നമ്മൾ എഴുന്നേറ്റ് കുളിച്ച് ശരീരശുദ്ധി വരുത്തി രാവിലെ അമ്പലത്തിൽ പോകാൻ പറ്റുന്നവർ പോയി നിർമാല്യം തൊഴുക. അതല്ല അമ്പലം രാവിലെ ഈ പറഞ്ഞതുപോലെ വീട്ടിൽ വിളക്കത്തിച്ച് പ്രാർത്ഥിക്കുന്നവർ പ്രാർത്ഥിക്കാം. അന്നത്തെ ദിവസം പകലുറങ്ങാൻ പാടില്ല. അന്നത്തെ ദിവസം നമ്മൾ ഈ പറയുന്നത് പോലെ ആഹാരം, അരിയാഹാരമില്ല. അന്നത്തെ ദിവസം വെള്ളം, ചൂടുവെള്ളം കുടിക്കുക. കരിക്കിൻ വെള്ളം അതും അവരവരുടെ ആരോഗ്യത്തിനനുസരിച്ച് കുടിക്കുന്നവർക്ക് കുടിക്കാം. അതുപോലെ തന്നെ പഴങ്ങളും, ഈ പറഞ്ഞ പഴങ്ങളൊക്കെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് കഴിക്കാവുന്നതാണ്. അന്നത്തെ ദിവസം അരിയാഹാരം പാടില്ല. ശിവരാത്രി ദിവസം അരിയാഹാരം പാടില്ല. മറ്റുള്ള ആഹാര പദാർത്ഥങ്ങളൊന്നും പാടില്ല. ഈ പറഞ്ഞതുപോലെ ഫ്രൂട്ട്സ്, അത് നമുക്ക് അവരവരുടെ ആരോഗ്യത്തിനനുസരിച്ച് അമിതമാകരുത്. അന്നത്തെ ദിവസവും പകലുറങ്ങാൻ പാടില്ല. ശിവമന്ത്രം ചൊല്ലുക, പഞ്ചാക്ഷരി മന്ത്രം ചൊല്ലുക. അതുപോലെ തന്നെ ശിവ അഷ്ടോത്തര നാമാവലി, ശിവ അഷ്ടോത്തര നാമാവലി, ശതനാമാവലി ചൊല്ലുക. ഇതൊക്കെ ചൊല്ലാൻ പറ്റുന്നവർ ചൊല്ലുക. വൈകുന്നേരം, അതായത് വൈകുന്നേരം കുളിച്ച് ശരീരശുദ്ധി വരുത്തി അമ്പലത്തിൽ പോയി തൊഴുക. ശിവരാത്രി ദിവസം ഭഗവാനെ രാവിലെയോ വൈകുന്നേരമോ അമ്പലത്തിൽ പോയി തൊഴാൻ പറ്റുന്നവർ തൊഴുക, പ്രാർത്ഥിക്കാൻ പറ്റും. ഒരു നേരമെങ്കിലും പോകാൻ ശ്രമിക്കുക. വൈകുന്നേരം അമ്പലത്തിൽ ഉപവസിക്കുന്നവരുണ്ട്, അതല്ല വീട്ടിലായാലും ഉറങ്ങാതിരിക്കുക. അവരവരുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ചിട്ടാണ് നമ്മൾ ശിവരാത്രി വ്രതം എടുക്കേണ്ടത്. അതായത് കഠിനവ്രതമാണ്. ശിവരാത്രി ദിവസം ആഹാരം കംപ്ലീറ്റ് ഒഴിവാക്കുന്നതാണ്. ഫ്രൂട്ട്സുകളൊക്കെ ഞാൻ പറഞ്ഞില്ലേ, പഴവർഗ്ഗങ്ങളൊക്കെ നമ്മുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ചിട്ടാണ് കഴിക്കുന്നത്. അന്നും പകലുറങ്ങാൻ പാടില്ല, രാത്രി ഉറങ്ങാൻ പാടില്ല. അപ്പൊ ശിവരാത്രി ദിവസത്തെ വ്രതം എന്ന് പറഞ്ഞത് രാവിലെ കുളിച്ച് ശരീരശുദ്ധി വരുത്തി അമ്പലത്തിൽ പോകാൻ പറ്റുന്നവർ പോകാൻ, നിർമാല്യം തൊഴുന്നത് പുണ്യമാണ്. അതുപോലെ തന്നെ വൈകുന്നേരം ഇതുപോലെ രാവിലെ വൈകുന്നേരം അമ്പലത്തിൽ പോകാൻ പറ്റുന്നവർ പോവുക. അഷ്ടോത്തര ശതനാമാവലി ചൊല്ലുന്നവർ ചൊല്ലുക, ചൊല്ലാൻ പറ്റുന്നവർ ചൊല്ലുക. അതുപോലെ തന്നെ പഞ്ചാക്ഷരി മന്ത്രം 108 തവണ ചൊല്ലിയിരിക്കണം. പകൽ ഉറങ്ങാൻ പാടില്ല, അന്നത്തെ ദിവസം രാത്രി ഉറങ്ങാൻ പാടില്ല. ഭക്ഷണം പാടെ ഒഴിവാക്കുന്നവർ ഒഴിവാക്കുക. അതല്ല ഫ്രൂട്ട്സ് അവരവരുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് പഴവർഗ്ഗങ്ങൾ ഉപയോഗിക്കുന്നവർ അമിതമാകരുത്, ഒരു ലഘുവായിട്ട് കഴിക്കുക. പഴവർഗ്ഗങ്ങൾ, ചൂടുവെള്ളം കുടിക്കുക. അതുപോലെ തന്നെ കരിക്കും വെള്ളം അത്യാവശ്യമാണെങ്കിൽ കുടിക്കുക. അതുപോലെ പിന്നെ തിങ്കളാഴ്ച ദിവസം രാവിലെ ഇതുപോലെ തന്നെ ശരീരശുദ്ധി വരുത്തി അമ്പലത്തിൽ പോവുക, പോകാൻ പറ്റുന്നവർ പോവുക, തീർത്ഥം സേവിക്കാൻ പറ്റുന്നവർ തീർത്ഥം സേവിക്കുക. അന്നും പകലുറങ്ങാൻ പാടില്ല. തിങ്കളാഴ്ച ദിവസം, അതായത് ശിവരാത്രി ദിവസത്തിന്റെ പിറ്റേ ദിവസവും പകലുറങ്ങാൻ പാടില്ല. വൈകുന്നേരം നോൺ വെജ് ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. ഈ ഭക്ഷണം കഴിക്കാം, അരിയാഹാരം ഭക്ഷണം കഴിക്കാം, നമുക്ക് അന്ന് ആഹാരം കഴിക്കാം, നോൺ വെജ് ഉപയോഗിക്കാൻ പാടില്ല. വൈകുന്നേരം കുളിച്ച് അമ്പലത്തിൽ പോയി തീർത്ഥം സേവിച്ച് വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്. ഇന്നത്തെ ദിവസം, അതായത് തിങ്കളാഴ്ച ദിവസവും പകലുറങ്ങാൻ പാടില്ല. അപ്പം നമ്മൾ ശനിയാഴ്ച ദിവസവും അതായത് ശിവരാത്രിയുടെ തലേ ദിവസമായ ശനിയാഴ്ച ദിവസവും തിങ്കളാഴ്ച ദിവസവും നമ്മൾ പകലുറങ്ങാൻ പാടില്ല. അതായത് ശിവരാത്രി ദിവസത്തിന്റെ തലേ ദിവസം ശനി, ശിവരാത്രി ദിവസം ഞായർ, അതിന്റെ പിറ്റേന്ന് തിങ്കൾ, ഈ 3 ദിവസവും പകലുറങ്ങാൻ പാടില്ല. നോൺ വെജ് ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. ശിവരാത്രി ദിവസത്തിന്റെ നമ്മൾ പകലും രാത്രിയും ഉറക്കമുളച്ചിരിക്കുക. ഈ 3 ദിവസം നോൺ വെജ് ഉപയോഗിക്കാൻ പാടില്ല, പകലുറങ്ങാൻ പാടില്ല. ആഹാരക്രമം എന്ന് പറയുന്നത് ശനിയാഴ്ച ഒരിക്കൽ മാത്രം അരിയാഹാരം കഴിക്കുക, ഞായറാഴ്ച ദിവസം ആഹാരമില്ല. ഈ പറഞ്ഞതുപോലെ പഴവർഗ്ഗങ്ങൾ നമ്മുടെ ആരോഗ്യത്തിനനുസരിച്ച് ഉപയോഗിക്കുക. തിങ്കളാഴ്ച ദിവസം നമുക്ക് അരിയാഹാരം കഴിക്കാം, നോൺ വെജ് ഉപയോഗിക്കാൻ പാടില്ല. അപ്പം ഈ 3 ദിവസങ്ങളുടെ വ്രതാനുഷ്ഠാനങ്ങൾ ഇതാണ്. വൈകുന്നേരം, അതായത് തിങ്കളാഴ്ച വൈകുന്നേരം നമ്മൾ അമ്പലത്തിൽ പോയി തീർത്ഥം സേവിച്ച് വ്രതം അവസാനിപ്പിക്കുക. അങ്ങനെയാണ് വ്രതം അവസാനിക്കുന്നത്. അപ്പം ആ ഒരു 3 ദിവസം കൊണ്ടാണ് വ്രതം അവസാനിക്കുന്നത്. പിന്നെ പ്രധാനമായിട്ടും നമ്മുടെ നാട്ടിലില്ലാത്തവരെ എങ്ങനെയാണ് അമ്പലത്തിൽ പോകാൻ പറ്റുന്നതും അവർക്ക് തീർത്ഥം സേവിക്കാൻ പറ്റുന്നതും അതൊക്കെ ചോദിച്ചിട്ടുണ്ട്, സംശയം ചോദിച്ചിട്ടുണ്ട്. അവർ ഈ പറഞ്ഞതുപോലെ ശനിയാഴ്ച ദിവസം രാവിലെ വിളക്ക് കത്തിക്കുക, കുളിച്ച് ശരീരശുദ്ധി വരുത്തി ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ വിളക്ക് കത്തിച്ച് നാമം ജപിക്കുക. ഈ പറഞ്ഞതുപോലെ എല്ലാ ദിവസവും അവർക്ക് അമ്പലത്തിൽ പോകാൻ പറ്റാത്തത് കൊണ്ട് തന്നെ അവർ ഈ പറഞ്ഞതുപോലെ നാമം ജപിക്കുക, വിളക്ക് കത്തിച്ച് നാമം പ്രാർത്ഥിക്കുക, പ്രാർത്ഥിച്ച് ഇരിക്കുക. അമ്പലത്തിൽ പോകാൻ പറ്റുന്നത് ആ വിളക്കിനെ, നമ്മൾ വിളക്ക് കത്തിക്കുന്ന വിളക്കിനെ, വിളക്ക് കത്തിച്ച വിളക്കിനെ നമ്മൾ ഈ ഭഗവാനെ വിചാരിച്ച് പ്രാർത്ഥിക്കുക. ഭഗവാനാണ് അവിടെ, അതാണ് നമ്മുടെ മഹാദേവനാണ്. അപ്പൊ അങ്ങനെ വിചാരിച്ച് പ്രാർത്ഥിക്കുക. പിന്നെ അവർ വ്രതം അവസാനിപ്പിക്കുന്നത് ചോദിച്ചില്ലേ, ഞാൻ പറഞ്ഞില്ലേ തീർത്ഥം സേവിച്ച് വ്രതം അവസാനിപ്പിക്കുന്ന കാര്യം പറഞ്ഞില്ലേ. അപ്പൊ അവർക്ക് അമ്പലത്തിൽ പോകാൻ പറ്റില്ലെങ്കിൽ അവരെങ്ങനെ തീർത്ഥം സേവിക്കുന്നത്? അത് ഈ പറഞ്ഞതുപോലെ തുളസിയില ഒരു വെള്ളത്തിലിട്ടിട്ട് നമ്മൾ ആ ഒരു വെള്ളത്തിന് ഗംഗാദേവിയെ മനസ്സിൽ ധ്യാനിച്ച് നമ്മളത് കുടിച്ച്, അതാണ് തീർത്ഥമായിട്ട് നമ്മൾ കരുതി ഗംഗാദേവിയെ മനസ്സിൽ ധ്യാനിച്ച് അങ്ങനെ നമുക്ക് കുടിച്ചിട്ട് നമുക്ക് വ്രതം അവസാനിപ്പിക്കാം. അപ്പൊ അങ്ങനെയാണ് നമ്മുടെ നാട്ടിലുള്ളവർക്കും, അതായത് നാട്ടിലില്ലാത്തവർക്കും വ്രതം ചെയ്യാൻ പറ്റുന്നെങ്കിൽ ഇങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. പറഞ്ഞതുപോലെ ബാക്കിയുള്ള മന്ത്രങ്ങളും എല്ലാം അതേപോലെ തന്നെ ചെയ്യാം. പഞ്ചാക്ഷരി മന്ത്രം എന്ന് പറയുന്നത് ഓം നമഃ ശിവായാണ്. അത് നിർബന്ധമായിട്ടും ഈ 3 ദിവസം 108 തവണയെങ്കിലും ചൊല്ലിയിരിക്കണം. പിന്നെ ഈ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ഈ ശിവരാത്രി ദിവസം അനുഷ്ഠിക്കേണ്ടുന്ന നമ്മൾ അല്ലെങ്കിൽ നമ്മൾ എടുക്കേണ്ടുന്ന വഴിപാടുകൾ അത് പ്രധാനമാണ് കേട്ടോ. ശിവരാത്രി ദിവസം നമ്മൾ ചെയ്യേണ്ടുന്ന വഴിപാടുകൾ പ്രധാനമായിട്ടും മഹാദേവന് ജലധാര ചെയ്യുക, അന്നദാനം കൊടുക്കുക, അതും പ്രധാനമാണ്. ശിവരാത്രി ദിവസം അന്നദാനം കൊടുക്കുക. കൂവളത്തല അർച്ചന, അതല്ലെങ്കിൽ കൂവളത്തല കൊണ്ടുള്ള മാല ഭഗവാന് സമർപ്പിക്കുക, അതും വളരെ പ്രാധാന്യമാണ്. അപ്പം മഹാദേവന് ജലധാര നടത്തുക, ഈ പറഞ്ഞതുപോലെ കൂവളത്തിന്റെ ഇല കൊണ്ടുള്ള മാല ഭഗവാന് സമർപ്പിക്കുക, കൂവളത്തല അർച്ചന, അതല്ലെങ്കിൽ കൂവളത്തല അർച്ചന. പിന്നീടെന്ന് പറയുന്നത് 2 കവർ ഭസ്മം വാങ്ങിയിട്ട് 1 കവർ ഭസ്മം ഭഗവാന് സമർപ്പിക്കുക, 1 കവർ ഭസ്മം തിരുമേനിയെ കൊണ്ട് നമ്മൾ പൂജിപ്പിച്ച് നമ്മൾ വീട്ടിൽ കൊണ്ടുവന്നിട്ട് നമ്മൾ രാവിലെയും വൈകിട്ടും തൊടുന്നത് ഉത്തമമായിരിക്കും, ഐശ്വര്യത്തിന് നല്ലതായിരിക്കും. ഈ പറഞ്ഞ വഴിപാടുകൾ മറക്കണ്ട. മഹാദേവന് ഈ പറഞ്ഞ ശിവരാത്രി ദിവസം വളരെ പ്രധാനമാണ്. ജലധാര കഴിപ്പിക്കുക, കൂവളത്തല അർച്ചന അല്ലെങ്കിൽ കൂവളത്തിന്റെ മാല ഭഗവാന് സമർപ്പിക്കുക. ശിവരാത്രി വ്രതം എടുക്കുമ്പോൾ ശിവഭഗവാനെ പ്രാർത്ഥിക്കുന്നതിനോടൊപ്പം തന്നെ പാർവതി ദേവിയും പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ പിൻവിളക്ക് വഴിപാട് നടത്തുന്നതും ഉത്തമമാണ്. അപ്പം ശിവരാത്രി വ്രതം എടുക്കുന്നതിനെ കുറിച്ചും അതിന്റെ വഴിപാടുകളെ കുറിച്ചും പിന്നെ നാട്ടിലില്ലാത്തവർക്കും ശിവരാത്രി വ്രതം എടുക്കുന്നതിനെ കുറിച്ചും ഏകദേശം എനിക്കറിവുള്ളതുപോലെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. Thank you.